കേരള സ്കൂൾ കലോത്സവത്തിന്റെ കാസർഗോഡ് ജില്ലാ റവന്യൂ ജില്ലാ കലോ കലോത്സവം നടക്കുന്നത് ഈ കാറടുക്ക ഗ്രാമപ്രദേശത്താണ്. ഈ നാടും ഈ നാട്ടുകാരും ഈ കലോത്സവത്തെ വരവേൽക്കുന്നതിന് വേണ്ടി എല്ലാ അർത്ഥത്തിലും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിന്റെ ഭാഗമായി ട്രോഫി കമ്മിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുക്കങ്ങളാണ് ഇവിടെ. ഏറെ തൊള്ളായിരത്തി അമ്പതോളം ട്രോഫികൾ മരത്തിൽ കൊത്തിവെച്ച് അതിന്റെ വിജയികൾക്ക്, ഒന്നാം സ്ഥാനം നേടുന്ന വിജയികൾക്ക് വേണ്ടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജില്ലയിലെ higher secondary, high school, U P വിഭാഗങ്ങളിലെ വിവിധ മത്സരങ്ങളിൽ ജേതാക്കളാക്കുന്ന സ്കൂളുകൾക്കും സബ് ജില്ലക്കും റോളിംഗ് വിന്നേഴ്സ് ട്രോഫികളും നമ്മൾ തയ്യാറാക്കിയിരിക്കുകയാണ്. ഏറെ കാലത്തിനപ്പുറം ഇന്ന് ചരിത്രത്തിന്റെ ഒരു വളരെയേറെ ശ്രദ്ധയാകർഷിക്കുന്ന തരത്തിൽ നമ്മുടെ ട്രോഫി ആരവയാത്ര ചെർക്കളയിൽ നിന്ന് ആരംഭിച്ച് കാറടുക്കയിൽ സമാപിച്ചിരിക്കുകയാണ്. ട്രോഫി പവലിയനിലാണ് നമ്മുടെ ഒരുക്കങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ട്രോഫി കമ്മിറ്റി അംഗങ്ങൾ വളരെ സജീവമായ രീതിയിൽ തന്നെ നമ്മുടെ trophy committee chairman P V Shafeeq, അതോടൊപ്പം തന്നെ vice chairman O P Haneefa Sahib ഒക്കെ തന്നെ നമ്മുടെ നാട്ടുകാർ, വിവിധ ക്ലബ്ബ് ഭാരവാഹികൾ, അവരുടെയൊക്കെ സഹായ സഹകരണത്തോടു കൂടിയാണ് ഈ ഒരു ട്രോഫി കമ്മിറ്റി പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
സ്ഥിതി സ്ഥിതിയുമായി ബന്ധപ്പെട്ട് മരത്തിൽ തീർത്ത ട്രോഫിയാണ്. പ്ലാസ്റ്റിക്കെല്ലാം ഉപേക്ഷിച്ച് വർഷങ്ങളായി, രണ്ട് മൂന്ന് വർഷങ്ങളായി ഞാൻ തന്നെ ചെയ്യുകയാണ്. ഇപ്രാവശ്യവും മരത്തിൽ തന്നെ രൂപകൽപ്പന ചെയ്ത് ഈ ട്രോഫി കമ്മിറ്റിക്ക് തൊള്ളായിരം ട്രോഫി ഞാൻ രൂപകൽപ്പന ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഉം.
എടുക്കണം, ഫോൺ വേണം.
നീ എടുത്തോണ്ട്.